ചൂടുമാണ് നോമ്പാണ്. ഇങ്ങടുത്ത് ഞാനൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈസി ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് ജ്യൂസിൻ്റെ റെസിപ്പി ഞാൻ കൊണ്ടുവരാമെന്ന്. അതിൽപ്പെട്ട ഒരു കിടിലനായിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതിന് വേണ്ടിയിട്ട് മിക്സിൻ്റെ ജാറാണ് എടുത്തുള്ളത്. ഇനി നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇവിടെ ഒരു ഗ്ലാസ് തയ്യാറാക്കാനുള്ള റെസിപ്പി ആട്ടോ പറഞ്ഞു തരുന്നത്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കട്ടോ. പഞ്ചസാര ഏറ്റക്കുറച്ചിലുകൾ വരുത്തുന്നത് നിങ്ങളുടെ ഇഷ്ടം. ഇനി അതിലേക്ക് ഒരു ലെമണില്ലേ, നാരങ്ങ നന്നായിട്ട് പിഴിഞ്ഞ് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചെറിയ കഷ്ണം പച്ചമുളകും, തോനെ എരിവ് പാടില്ല. ഇനി ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ക്യാരറ്റില്ലേ, അതാട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യാം കേട്ടോ. പിന്നെ റമദാൻ മാസത്തിലെ അടിപൊളി ഡ്രിങ്കുകൾ ഒരുപാട് വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മളെ പേജ് ഫോളോ ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഫോളോ ചെയ്യുക. അതേപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്നിട്ട് നമ്മൾ സെർവിങ് ഗ്ലാസ്സിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് കസ്കസ് ഇല്ലേ, ഇനി കസ്കസ് വേണ്ടാത്ത ആൾക്കാർ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കസ്കസ്, പക്ഷേ നോമ്പായതുകൊണ്ട് ഞാൻ കുടിക്കുന്നില്ല. ഇത് ടേസ്റ്റ് ചെയ്യാനുള്ള പിള്ളേരും വീട്ടിലില്ല. അതുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഉണ്ടാക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.